Hello, welcome to Sahazra YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ വീണ്ടും കുറച്ച് മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. നമ്മളെ ക്രിസ്മസ് സ്പെഷ്യലാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ ക്രിസ്മസിൻ്റെ കുറച്ച് സാധനം ഇറക്കിയിട്ടുണ്ട്. അപ്പം എല്ലാം ഒരു വെള്ള, ചുവപ്പ്, പച്ച ഈ ഒരു കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വേറെയുണ്ട് കേട്ടോ, ബീഡ്സുകളുണ്ട്. അത് പിന്നെ അടുത്ത പാർട്ട് 2 എന്നുള്ള വീഡിയോ ആയിട്ട് ചെയ്യാച്ചു, കാരണം അധികം ലെങ്ത് ആവണ്ടല്ലോ എന്ന് വെച്ചു. അപ്പം ഇത് ഒരു എന്താ പറയുക, നമുക്കിപ്പം വന്നിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ ഒന്ന് ജസ്റ്റ് അൺബോക്സിങ് വീഡിയോസാണ്. ഇപ്പം റേറ്റും കാര്യങ്ങളൊന്നും ഞാനിതിൽ പറയുന്നില്ല. അത് നിങ്ങൾക്ക് വേണ്ട മീൻസ് നമുക്ക് ഓർഡർ വാട്സപ്പിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് മെറ്റീരിയൽസ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയതിനെ കൊണ്ട് തന്നെ നമ്മളെല്ലാം വൈറ്റ്, റെഡ്, ഗ്രീൻ ആ ഒരു കോമ്പിനേഷനിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിന് മുന്നേ നമ്മൾ ഹെയർ ബോസ് ഒക്കെ കൊണ്ടുവന്നിട്ട് അത് മൊത്തം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ 2-3 ദിവസം കൊണ്ട് വരും കേട്ടോ. അപ്പോൾ അത് പുതിയ ടൈപ്പ് മോഡലായിരിക്കും. അപ്പോൾ ഞാൻ ഇടാം, എന്നിട്ട് വേണ്ടവർ ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ ഫസ്റ്റ് തന്നെ നമ്മൾ പോളൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഇതാ കാണാമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഇതാ എടുത്തിട്ടുള്ളത് ഈ ഒരു ഗ്രീനാണ്, ഗ്രീൻ പോളനാണ്. പിന്നെ റെഡ് ഉണ്ട്, ഇതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട് കേട്ടോ. സിൽവർ അല്ല, വൈറ്റ് ആണേ, പ്യുവർ വൈറ്റ്. ഓക്കെ, പോളൻസ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ ടിക് ടാക്ക് ആണ്. ഇത് നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നേ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റിക്കേഴ്സൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പം അത് ഒട്ടിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതാണ് ഏറ്റവും ചെറിയ സൈസ്, ഇതതിൻ്റെ തൊട്ട് വലിയ സൈസാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ രണ്ട് സൈസിലാണ് ഇപ്പം ഉള്ളത്. ഓക്കെ, ഇത് നമ്മൾ കാർഡ് ഫുൾ കാർഡായിട്ടും കൊടുക്കും, പെയറായിട്ടും കൊടുക്കും കേട്ടോ. അതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ നെറ്റിൻ്റെ ഫോം ഫ്ലവർ ആണ്. ഇതാ ഫോം ഫ്ലവർ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഫുൾ ഇതേപോലെ ഒരു പാക്കറ്റായിട്ട് ഹോൾസെയിലേഴ്സൊക്കെ അങ്ങനെയാണ് എടുക്കാറ്. അപ്പോൾ ഇങ്ങനെ പാക്കറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, പീസായിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. ഫുൾ പാക്കറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതിപ്പോൾ ബഞ്ചായിട്ടാണ് വരിക, 12 എണ്ണം വരും. ഓക്കെ, ഇങ്ങനെ ഇതിൽ റെഡും വൈറ്റും. ഓക്കെ, പിന്നെ നമ്മൾ റെഡ് ഇതിൽ കാണുമ്പോൾ ഇതൊരു ഓറഞ്ച് പോലെയാണ് കാണുന്നത്. ഇത് റെഡ് ആട്ടോ, റെഡ് സാറ്റിൻ ബോ ആണ് വന്നിട്ടുള്ളത്. റെഡാണ്, നമുക്ക് വൈറ്റും ഗ്രീനും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് റെഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം റെഡാണ് ഉള്ളത്. പിന്നെ നമ്മുടെ കമ്പി ബോ, അതായത് വയർ ബോ, മാലയും ഇതൊക്കെ ചെയ്യുന്നില്ലേ, അതിൻ്റെ ഈ ഒരു ഷെയ്ഡിലാണ് വന്നത്, കോപ്പർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റ് വിത്തൗട്ട് ഗമ്മാണ്, ഗമ്മില്ലാത്ത ടൈപ്പാണ്. ഇതാ ഗമ്മില്ല ഗ്ലിറ്റർ ഷീറ്റ്. ഓക്കെ, ഇത് ഗ്രീന്, റെഡ്, സിൽവർ. ഓക്കെ, ഇതിൽ വൈറ്റിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് വൈറ്റിൽ ഗ്ലിറ്റർ ഷീറ്റ് വരുമോ എന്നുള്ളത്. നമുക്കിതുവരെ വൈറ്റിൽ വന്നിട്ടില്ല, എല്ലാം സിൽവർ ആ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പറയുകയാണ്, ഇനി നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഓരോന്നും വെച്ചിട്ടുള്ള മേക്കിംഗ് വീഡിയോസ് വേണമെങ്കിൽ മെസ്സേജ് ഇടുക. പിന്നെ അതേപോലെ തന്നെ വേറെ എന്തായിട്ടാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ തരം കിറ്റുകളാണ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സജഷനോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒക്കെ കമൻസിലിടുക കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗിവ് അവേണ്ടത് നമ്മൾ പറ്റുവാണെങ്കിൽ ഈ സാറ്റർഡേൻ്റെ ഉള്ളിൽ നമ്മളൊരു ഗിവ് അവേയും കൂടി എടുക്കും. അത് ഏത് വീഡിയോ എന്നില്ല, നമ്മൾ ചിലപ്പം ഇപ്പം ഞാൻ ഇടുന്ന ഈ വീഡിയോ എന്നുള്ള കമൻസ് നിന്നായിരിക്കും നമ്മൾ ഗിവ് അവേയിലെ വിന്നറെ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പറ്റുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനൊരു ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ചിലപ്പം ഈ വീഡിയോ ആയിരിക്കും, അത് ഉറപ്പില്ല. ചിലപ്പം ഈ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയ്ക്കും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വീഡിയോയ്ക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇത് പറഞ്ഞതെന്നില്ല, മേ ബി ചിലപ്പം ഈ വീഡിയോ തന്നെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്ത് കമൻ്റ് ആണെങ്കിലും അത് ഇടുക. അതിൽ നിന്നുള്ള കമൻറ്റ് പിക്കർ വഴിയായിട്ടായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുവരെ മറ്റേ വിജയി നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവരെ ഇനിയും അവർ കോണ്ടാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അത് വേറെ ആൾക്കായിരിക്കും കൊടുക്കുക. അതും നമ്മൾ ഇതേപോലെ തന്നെ എടുക്കും കേട്ടോ. ഓക്കെ ഓക്കെ, ഇനി വരുന്നത് ഈ ഒരു ഐറ്റം കാണാമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ എന്താ പറയുക, ചെറിയ റോസ് ഇല്ലേ, ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇപ്പം കുറച്ച് ബിസി ആയി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒന്നിൻ്റെ മേക്കിംഗ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സെൻറ്റർ ക്ലിപ്പിലും അലിഗേറ്ററിലും ബോലൊക്കെ വെക്കുന്ന ആ ഒരു ടൈപ്പ് റോസ് ഇല്ലേ, ഇതാ ഇത് പീസായിട്ടാണ് വരിക. ഓക്കെ, കാണാമെന്ന് വിചാരിക്കുന്നു. ഞാൻ സൂം ചെയ്ത് തരാം. ഇതാ ഇതിൽ നമ്മൾ ബോലും പിന്നെ എന്താ പറയുക അലിഗേറ്ററിലും ടിക് ടിക്കിലും ഒക്കെ നമുക്ക് വെക്കാം. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇത് വെച്ചിട്ട് ചെയ്തിട്ടുള്ള വർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ ഫോം ഫ്ലവർ, ഇത് റെഡാണ്, കുറച്ച് വലിയ സൈസാണ്, ഫുള്ള് റെഡാണ്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ വൈറ്റ്. അപ്പം ഇത്രയാണ് നമ്മളിപ്പം ക്രിസ്മസിന് ഇപ്പം വന്നിട്ടുള്ളത്. ഓക്കെ, ഫുള്ള് ക്രിസ്മസിൻ്റെ ഇതാണ് ഇത്. പെട്ടെന്ന് ഈ സാധനങ്ങളൊക്കെ ഇതാന്ന് പറയുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യും. നമുക്ക് ബീഡ്സും വരാണ്ട് കേട്ടോ ഇതേ തീമിലുള്ളത്. അത് അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യും. അത് അധികം ലെങ്ത് ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ രണ്ട് പാർട്ടായിട്ട് ചെയ്യാമെന്ന് വെച്ചത്. ഓക്കെ, അപ്പം വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ മെസ്സേജ്.